നീ തീർന്നോ അത്? കൊള്ളാലോ.
ഈ സാധനം കറക്റ്റായിട്ട് വർക്ക്. ആനിവേഴ്സറിക്ക്
സിജുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ
12:30 വരെ പഠിക്കേ.
വിളമ്പി എടുക്കണേന്ന് പറഞ്ഞ.
Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സൂര്യൻ്റെ വെട്ടം കണ്ണിലിങ്ങനെ അടിച്ചാൽ മാത്രമേ ഞങ്ങൾ എഴുന്നേക്കാറുള്ളൂ കേട്ടോ. കർട്ടൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ വെട്ടം കയറാൻ തുടങ്ങിയപ്പോഴത്തേന് ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റു. നല്ല ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ എഴുന്നേക്കുന്നത്. പിന്നെ അപ്പുക്കുട്ടൻ ഇന്ന് 10 മണി തൊട്ട് 12:30 വരെ ചേച്ചിയുടെ അടുത്ത് ട്യൂഷനുണ്ട്. അവൻ ഇത്ര കുഞ്ഞല്ലേ, അവനെ എന്തിനാ ട്യൂഷന് വിടുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുക്കുട്ടൻ നല്ല ഉഴപ്പാണ് കേട്ടോ. അവന് പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ പഠിച്ചാൽ അവനതങ്ങ് പഠിച്ചോളും. കുറച്ച് താമസം എടുക്കും പഠിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ഉഴച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിരിക്കും. അതുകൊണ്ടാണ് അവന് എല്ലാ ദിവസവും കുറച്ച് നേരം, ഒരുപാട് നേരമൊന്നുമില്ല, കുറച്ച് നേരം ഒന്ന് ട്യൂഷനും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. പിന്നൊരു കാര്യമുണ്ട്, അവനെ വീട്ടിൽ വന്നിട്ട് ആരും അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കാറുമൊന്നുമില്ല. അവന് എന്തെങ്കിലും ഹോംവർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം അവൻ എടുത്തു വെച്ചിരുന്ന് എഴുതുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഈ ട്യൂഷന് പോകുന്ന സമയം മാത്രമേ അവൻ പഠിക്കാൻ വേണ്ടി ഇരിക്കാറുള്ളൂ. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് ആദ്യം പോയി കർട്ടനൊക്കെ മാറ്റിയിട്ട് ജനലൊക്കെ അങ്ങ് തുറന്നിട്ടു. ഇവിടെ വൈകുന്നേരം ഭയങ്കര കൊതുകിൻ്റെ ശല്യമായതുകൊണ്ട് നമ്മൾ എപ്പോഴും തുടക്കുന്ന ജനലുകളിലും കതവിലും ഇങ്ങനെ മോസ്കിറ്റോ നെറ്റ് വെച്ച് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ധൈര്യമായിട്ട് തുറന്നിടാം. എന്നിട്ട് ഞാൻ ബെഡ്ഷീറ്റ് ആദ്യം അങ്ങ് മടക്കി വെച്ചിട്ട് ഞാൻ അപ്പുക്കുട്ടനോട് എഴുന്നേക്കാൻ പറഞ്ഞു. ഫാൻ അങ്ങ് നിർത്തി. ഫാൻ നിർത്തിക്കഴിഞ്ഞാൽ എത്ര ഉറക്കമാണെങ്കിലും അപ്പുക്കുട്ടൻ ചാടി എഴുന്നേക്കുവേ.
ട്യൂഷന് പോയിട്ട് വേഗം വരണ്ടേ അമ്മയുടെ പൊന്നിന്? അത് അമ്മ പറയാം, മോൻ എഴുതാൻ പറ്റിയില്ല, മോൻ ഇന്നലെ നേരത്തെ ഉറങ്ങിയെന്ന്. ഓക്കെ ഓക്കെ, ബാ.
അപ്പോൾ ഇന്ന് 10 മണിക്കായിരുന്നു ട്യൂഷൻ. 10 മണി തൊട്ട് 12:30 വരെയായിരുന്നു കേട്ടോ ട്യൂഷന്. അവൻ എഴുന്നേറ്റതേ 10:10-നാണ്. അവന് മാത്രമല്ല ഞങ്ങളും എഴുന്നേറ്റത് ആ ഒരു സമയത്താണ്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇന്ന് ക്ലാസ്സിന് വിട്ടാൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പുക്കുട്ടൻ എക്സ്ക്യൂസ് എടുക്കുകയാണ്, ഇന്നലെ അപ്പച്ചി തന്ന ഹോംവർക്ക് ഞാൻ എഴുതിയില്ല, അത് അമ്മ പറയണേ അപ്പച്ചിയോടൊന്ന് പറയുമായിരുന്നു ആ ബെഡിലിരുന്നിട്ട്. അവനൊരു കാര്യം നമ്മൾ എഴുതാൻ കൊടുത്തു കഴിഞ്ഞാൽ അവനിങ്ങനെ വച്ച് എഴഞ്ഞോണ്ടിരിക്കും കേട്ടോ. അതായത് 10 മിനിറ്റും കൊണ്ട് എഴുതേണ്ട സാധനം അവൻ 2 മണിക്കൂറായാലേ എഴുതി തീർക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ വീട്ടിലെഴുതാൻ വേണ്ടി അവന് കൊടുത്തു വിട്ടത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് സിറ്റ് ഔട്ടിൽ പോയിട്ട് അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ തല്ലുകൂടി ഇവിടെ നിന്ന് പല്ല് തേപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പല്ല് തേപ്പിച്ച് സൈഡിലോട്ട് മാറിയപ്പോൾ അച്ഛനും മോനും കൂടെ അവിടെ നിന്ന് പല്ല് തേപ്പായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ താഴത്തെ ആ ഒരു ഫ്ലോറിൽ ഇവിടെ മാത്രമേ കണ്ണാടിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്ത് കാര്യത്തിനുണ്ടെങ്കിലും നമ്മൾ ഇവിടെ കിടന്ന് അടിപിടിയായിരിക്കും. അപ്പം ഞാനാണെങ്കിൽ മേല് കഴുകാമെന്ന് വിചാരിച്ചിട്ട് മുകളിലാട്ടോ തുണി ഇരിക്കുന്നത്, അപ്പുക്കുട്ടൻ്റെ എൻ്റെതും. അപ്പം മുകളിൽ പോയി തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇനി അപ്പുക്കുട്ടനും ഞാനും കൂടെ മേല് കഴുകാൻ വേണ്ടി പോവുകയാണ്. അപ്പുക്കുട്ടൻ്റെ രാവിലെ തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളം ചൂടുവെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ അടുപ്പത്ത് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ താമസിച്ച് എഴുന്നേറ്റിട്ട് അടുക്കള കയറാത്തതിൻ്റെ കാരണം അമ്മ വീട്ടിലുണ്ടായിരുന്നേ. അമ്മ വീട്ടിലുള്ളപ്പോൾ എനിക്ക് അങ്ങനെ വലിയ പ്രയാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കാരണം അമ്മയ്ക്ക് രാവിലെ എഴുന്നേക്കും. അപ്പം അമ്മ അത് ഞായറാഴ്ചയാട്ടെ ശനിയാഴ്ച ആട്ടെ ഏത് ദിവസമാട്ടെ അമ്മ രാവിലെ എഴുന്നേക്കും. അപ്പം പിന്നെ അമ്മ രാവിലത്തെ ഫുഡെല്ലാം അങ്ങ് ഉണ്ടാക്കും. ഉച്ചക്കത്തേക്ക് ഞാൻ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പക്കുട്ടന് ഡ്രസ്സൊക്കെ മാറ്റി ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാൻ വേണ്ടി വേഗം അങ്ങ് കയറ്റി.
അത് കൊള്ളാലോ.
അച്ഛന്റെ.
ഉം. ആര്? ഞാനേ നിന്റെ ട്യൂഷൻ ടീച്ചറിനോട് പറയണം നീ സൺഡേ അടിച്ചത് 10:45 കണ്ടായിരുന്നു.
അപ്പം നമ്മൾ രാവിലെ രാവിലെ താമസിച്ചാട്ടോ എഴുന്നേറ്റത്. രാവിലെ എഴുന്നേറ്റിട്ട് പല്ലൊക്കെ തേച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. കുളി മീൻസ് ഞാൻ തല നനച്ചില്ല, അപ്പുക്കുട്ടനെയും തല നനച്ചില്ല. കാരണം പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തല നനച്ചില്ല. മേലൊക്കെ കഴുകി. എനിക്കിവിടെ നല്ല അടിപൊളി ഒരു കുരു വരുന്നുണ്ട് കേട്ടോ, നല്ല ചുമന്ന് വരുന്നു. എന്നിട്ട് ഞാൻ ഇന്നലെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത് കേട്ടോ ഇത്. പക്ഷേ ഇത് ഫ്ലോപ്പ് ആണെന്നാണ് എനിക്ക് ഇങ്ങനെ ഈ സാധനം കറക്റ്റായിട്ട് വർക്കാവുന്നില്ല. അപ്പം ഞാനിത് ഇങ്ങനൊരു 3 സെക്കൻഡ് വെച്ചിട്ടാണ് മാറ്റുന്നത്. പക്ഷെ അത് കുറച്ചുകൂടെ സെക്കൻഡ് ഹോൾഡ് ചെയ്യണമെന്ന് എന്നോട് അപ്പുറത്ത് ചെന്നപ്പോൾ പറഞ്ഞത് കുഞ്ഞാവ. പക്ഷെ ഞാനിത് റിട്ടേൺ ചെയ്തിട്ട് റീപ്ലേസ്മെന്റ് കൊടുത്തു. അപ്പോൾ പുതിയ അടുത്ത പ്രോഡക്റ്റ് വരുമ്പോൾ അത് നോക്കാമെന്ന് വിചാരിച്ചു. ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇന്നലെ മൊത്തം ഇതിൻ്റെ പുറകിലായിരുന്നു. അപ്പോൾ 10 മണിക്ക് ശ്രുതി ചേച്ചി ട്യൂഷൻ പറഞ്ഞതാ. എല്ലാവർക്കും ഇല്ല, അപ്പുക്കുട്ടന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവനൊരു 12 മണി വരെ അവനെ ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവൻ ഭയങ്കര സ്ലോ ആയി എഴുതാനും പഠിക്കാനും എല്ലാം. അവനൊരു താല്പര്യവും ഇല്ല. പിന്നെ അതുകൊണ്ട് തന്നെ അവന് ഞായറാഴ്ചയും ഒരു ഇച്ചിരി നേരം അവനെ ഇരുത്തേണ്ടി വരുന്നതാണ്. ഇല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. ചേച്ചി ആയതുകൊണ്ടാണ് അവനിങ്ങനെ പിടിച്ച് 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 ഇരുത്തുന്നത്. അപ്പോൾ അവനിന്ന് ഫുഡ് കൊടുത്തിട്ട് ഓൾറെഡി 10 മണിക്ക് ട്യൂഷന് 11 മണിക്ക് നമ്മളെ കൊണ്ടുവന്നത്. അവനപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞാനോ സീച്ചേട്ടനോ അവനെ അങ്ങോട്ട് കൊണ്ടുവിടും. അപ്പം ഞാൻ ഇന്ന് ഇവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് രാവിലത്തെ ഡ്യൂട്ടി അമ്മ ഉണ്ടായതുകൊണ്ട് അമ്മ ചെയ്തു കേട്ടോ. അമ്മ ഇന്നല്ല നാളെ തിങ്കളാഴ്ചയൊക്കെ തിരിച്ചു പോവും. ഇവിടെ നമുക്ക് പുറത്ത് കുറേ പണി നടപ്പുണ്ടായിരുന്നു, മുകളിൽ കുറച്ച് പണി നടപ്പുണ്ടായിരുന്നു. അപ്പം സീച്ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലേ ഉള്ളൂ. അപ്പം എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല. ഇങ്ങനെ പെരയ്ക്കകത്തൂടൊക്കെ എല്ലാവരും പോവുമല്ലേ. അപ്പം അമ്മ ഉണ്ടെങ്കിൽ എനിക്കൊരു ഇതാണ്. അതുകൊണ്ട് അമ്മ വന്നത് കേട്ടോ. അതുപോലെ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ റൂമിൽ. ഇപ്പം എനിക്ക് എപ്പോഴാണ് ഇത് എനിക്ക് കിട്ടിയ ശീലം എന്നറിയാവോ? എനിക്കിത് സീച്ചേട്ടന്റെ അല്ല, സീച്ചേട്ടന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഫ്ലവേഴ്സ് വാങ്ങിച്ചില്ലേ, അപ്പൊ അത് ചീത്തയായി പോകാതിരിക്കാൻ വെള്ളത്തിലിട്ട് വച്ചപ്പം എനിക്കിങ്ങനെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ആ പൂക്കൾ അവിടെ ഇരിക്കുന്ന കാണുമ്പോ. അപ്പൊ തൊട്ട് അത് ചീത്തയായി കളഞ്ഞപ്പോ അതെടുത്ത് കളഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പോയി ഫ്ലവേഴ്സ് വാങ്ങിക്കും. ഫ്ലവേഴ്സും കുറച്ച് ഇലയൊക്കെ വാങ്ങിക്കും. 10 രൂപ, 20 രൂപ, 30 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഇത്രയും കൂടെ 30 രൂപ ആ രീതിയിൽ. അപ്പൊ ഇത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഫ്ലവർ വേസിലിട്ട് ഹാളിലും ഡൈനിങ് ടേബിളിലും ഒക്കെ വെക്കും. അപ്പം ഒരാഴ്ച വരെ നിന്നോളും, കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇടയ്ക്കെടുത്ത് ഇതിന്റെ സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വെള്ളം ഞാൻ മാറ്റി കൊടുക്കും. അപ്പം ഞാൻ അതൊന്ന് കയ്യോടങ്ങ് ചെയ്ത് വെക്കട്ടെ. നല്ലയാ, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നല്ലൊരു അടിപൊളിയാണ്.
അപ്പുക്കുട്ടനെ ട്യൂഷന് കൊണ്ടുവിടാൻ വേണ്ടി റെഡിയാവി നിന്നു. ആ സമയത്ത് അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു ഈ ഫ്ലവർ വേസിലെ വെള്ളമൊക്കെ മാറ്റാമെന്ന്. അപ്പോൾ ഞാനിതിങ്ങനെ കഴിഞ്ഞ ഷോർട്സിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഒരുപാട് സജഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ വെള്ളം എന്ന് മാറ്റി കൊടുക്കും. എന്നിട്ട് ഈ ഫ്ലവറിൻ്റെ ആ ഒരു സ്റ്റെമ്മിൻ്റെ അറ്റമില്ലേ, അതിങ്ങനെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. കട്ട് ചെയ്തിട്ട് വെള്ളം മാറ്റി അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അങ്ങനെയാട്ടോ ഞാൻ വെക്കാറുള്ളത്. പക്ഷേ എനിക്ക് ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേനും ഫ്ലവറൊക്കെ വാടാൻ തുടങ്ങും. അതിന് ഈ കടയിലെ പ്രശ്നമാണെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതെനിക്ക് മുതലാവാത്തതുകൊണ്ട് ഞാനിത് പതുക്കെ അങ്ങ് നിർത്തിയാലോ എന്ന് വിചാരിച്ചു. വല്ല പ്ലാസ്റ്റിക് പൂവും വാങ്ങിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം തൽക്കാലത്തേന് ദാണ്ട് അതിൻ്റെയൊക്കെ തുമ്പൊക്കെ മുറിച്ചിട്ട് ഞാൻ രണ്ടും ഫില്ല് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ ഈ ഒരെണ്ണം ഡൈനിങ് ടേബിളിൽ വെക്കാൻ വേണ്ടി ചെന്നപ്പം അടുക്കളയിലെ പാത്രങ്ങൾ മൊത്തത്തിൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് അമ്മ കൊണ്ട് വെക്കുന്നതാണ്. കാരണം എൻ്റെ വീട്ടിലെ അമ്മ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാധനം കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ തന്നെ ഫുഡ് അടച്ചു വെക്കും കേട്ടോ. പക്ഷേ എൻ്റെ അമ്മായിയമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് മാറ്റിയിട്ട് അടച്ചു വെക്കുന്നത്. എനിക്ക് എൻ്റെ അമ്മായിയമ്മയുടെ ശീലമാണ്, ഒരു കാര്യം കുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അടച്ചു വെക്കും. അമ്മയാണെങ്കിൽ ഇത് നമുക്ക് വിശക്കുന്നെന്ന് പറഞ്ഞാൽ ആ ഉണ്ടാക്കിയ പാത്രം അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ ആവശ്യത്തിനെടുത്ത് കഴിച്ചോ എന്നുള്ള രീതിയാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് അമ്മ ഈ പാത്രമൊക്കെ മാറ്റെന്നും പറഞ്ഞ് അമ്മയും ഞാനും കൂടെ ആ പാത്രങ്ങളൊക്കെ മാറ്റി എന്നിട്ട് ഡൈനിങ് ടേബിൾ ഒരുവിധം ഒന്ന് ഒതുക്കിയിട്ട് കേട്ടോ. അന്ന് അപ്പോഴാണ് ഒരു വൃത്തിയായിട്ടിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കണ്ടോ ഇപ്പം എന്ത് നീറ്റായിട്ടിരിക്കുന്നു. എന്നിട്ട് ഞാൻ 2 ഫ്ലവർ വേസും ഡൈനിങ് ടേബിളിലും ബെഡ്റൂമിലും കൊണ്ടുവച്ചിട്ട് ഞാൻ എൻ്റെ ഫുഡ് വേഗം അങ്ങ് കഴിച്ചു തീർത്തു.
ശ്രുതി ചേച്ചിയെ വിളിച്ച് ഞാൻ എക്സ്ക്യൂസ് പറഞ്ഞു. അയ്യോ, മറ്റേ ഫോൺ എടുക്കണം, തിരിച്ചു വരുമ്പോൾ പാല് വാങ്ങണം, അമ്മയ്ക്ക് പാല് വേണമെന്ന് പറഞ്ഞു. പാവം ഗൈസ്, ഒരു തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് മിൽമയുടെ പാലൊക്കെ അലർജിയാണ്. യഥാർത്ഥത്തിൽ മിൽമയുടെ പാലൊന്നും അലർജിയല്ല. അമ്മയ്ക്ക് ഉണക്കമുന്തിരിങ്ങ തിന്നുന്ന ശീലം ഉണ്ടായിരുന്നു. ആ ഉണക്കമുന്തിരിങ്ങയായിരുന്നു കേട്ടോ അമ്മയുടെ വാ മൊത്തം പൊട്ടുന്നത്. അതുകൊണ്ട് അത് കണ്ടുപിടിച്ചോണ്ട് ഇപ്പൊ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ മറ്റേ ഫോണും കൂടെ എടുക്കണം, കാരണം ഗൂഗിൾ പേ അതില്ല. എവിടാ മറ്റേ ഫോൺ? എവിടാ? ലൈറ്റ് എല്ലാം ഇട്ട് വെച്ചേക്കും. ബെല്ലടിപ്പിച്ച് നോക്കാം. താ. അമ്മേ, എന്റെ ഫോണിലോട്ടൊന്ന് ബെല്ലടിക്കുക.
വേണ്ട, കിട്ടി. കാറിന്റെ കീ.
സൈക്കിളോട്ടാൻ വയ്യ.
ആ ബാറ്ററി ഉള്ള സൈക്കിൾ ഓടിക്കണേന്ന് അവരന്ന് പറഞ്ഞു. ഞങ്ങൾ സിംഗിൾ ഷൂട്ട് വാങ്ങാൻ പോയപ്പോ. ഇല്ലെങ്കിൽ ബാറ്ററി കംപ്ലൈന്റ് ആയി പോവും, പിന്നെ മാറാൻ.
എന്റെ സൈക്കിൾ ചവിട്ടുന്നില്ല. അതിനകത്ത് ഫുള്ള് ജലന്തി കാലാ.
ഇവിടെ ഫുള്ള് പണി നടക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം കൂടെ കിടക്കുന്നത് കേട്ടോ. ഫുള്ള് പണി നടക്കുക. നമ്മുടെ മുകളിലെ ആ സൈഡാണ് മാറ്റുന്നത്, ഗ്ലാസ് ഇടുന്നത്. അതുകൊണ്ട് അതിന്റെ സംഭവങ്ങളൊക്കെയാണ് കിടക്കുന്നത് മുഴുവൻ.
ആദ്യം കഴിഞ്ഞിട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ
ആ ഗേറ്റ് തുറന്നു വരാഞ്ഞ എന്താ? ആ ഗേറ്റ് തുറന്നു വരാഞ്ഞ എന്താ?
ഞങ്ങൾ വലിയ ഗേറ്റ് തുറന്നു വരുന്നുണ്ട്, കടവാതില്.
എത്ര മണി വരെയാ?
എത്ര മണി വരെ വേണം?
അമ്മയ്ക്ക് എന്തി?
അമ്മ അച്ഛനോട് മേലക്കേട്ടു. നിങ്ങൾ 10 മണിക്ക് വരുമെന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് കാത്തിരുന്നിട്ട് ഞാൻ പറഞ്ഞു ഇപ്പൊ വരൂലെന്ന് വന്നമ്മ പോയിക്കോളൂ.
10 മണിക്ക് എണീറ്റേ ഉള്ളു. നല്ല സുഖം ഉറക്കം മഴയത്ത്.
അതാണ് മഴയാണ്.
നല്ല മഴയാ ഗൈസ്, കണ്ടോ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ?
അത്യാവശ്യം നല്ല മഴയുണ്ട്.
പിള്ളേരെ നിങ്ങളൊക്കെ എങ്ങനെ രാവിലെ എഴുന്നേറ്റ്? പ്രാഗിയില്ലേ ഈ പെണ്ണും പിള്ളേ?
എന്നെ പ്രാവിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്, അത് വേറെ സത്യം.
പ്രാഗിയില്ലേ നിങ്ങൾ?
പ്രാവി, പക്ഷെ അത് പുറത്തു പറയുന്ന മോശമല്ലേ? ഇല്ലേ? അതാണ് കണ്ടാ കൊച്ചിന്റെ മനസ്സിലുള്ളത് തനിയെ പുറത്തു വരുന്നത്. എന്തോ ചെയ്യാനാവോ, സ്കൂളിൽ പരീക്ഷയായോണ്ടല്ലേ. ഇല്ലെങ്കിൽ ഞാനും ഒന്ന് കിടന്നാണ് ഉറങ്ങി.
1 മണിക്ക് വരും, 1 മണിക്ക് വരും.
1 മണിക്കാ ഞാൻ വിളിക്കാം.
1 മണിക്ക് വരണേ, 1 മണിക്ക് വന്നാ മതി.
വരാം. 12:30-ക്ക് വരണ്ട, 1 മണിക്ക് വന്നാ മതി. അവന്റെ വിചാരം 1 മണിയാണ് അതുകൊണ്ട് 1 മണിക്കേ വരൂ.
ഓക്കെ, 1 മണിക്കേ വരുള്ളൂ.
ഓക്കെ പോരെ?
ബാഗില്ലേ?
12:30-ക്ക് വരട്ടെ മോനെ, 12:30-ക്ക് വരട്ടെ അപ്പുക്കുട്ടാ. 1 മണി മതിയോ? 12:30 വരെ പഠിക്ക്.
1 മണി മതി.
1 മണി മതി ഇല്ലയോ?
പിന്നെ വന്നത്
ടാറ്റാ അപ്പ മോനെ,
ആ ഉമ്മയാണ് കൊച്ചിനെ വഷളാക്കുന്നത്. ഇനി വരട്ടെ.
ചേച്ചി എന്നെ വിളിച്ച് പറയുകയും ചെയ്തു കൊണ്ടുവന്നാ.
ആ, ബൈ ബൈ.
ടാറ്റാ ടാറ്റാ എല്ലാരും. അപ്പുക്കുട്ടനെ ട്യൂഷനിലോട്ടൊക്കെ ആക്കി ഞാൻ തിരിച്ചു വരിക കേട്ടോ. ഇപ്പോഴും മഴ പെയ്യാൻ തുടങ്ങി, ഞാൻ തുമ്മാനും തുടങ്ങിയിട്ടുണ്ട്. തണുപ്പിന്റെ ആണോന്ന് അറിയത്തില്ല. കുറച്ച് ദിവസം കൊണ്ട് തുമ്മലും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ടിരുന്നതാ. പക്ഷെ ഇപ്പൊ വീണ്ടും തുമ്മലും കാര്യങ്ങളും ഇന്ന് എനിക്ക് തുടങ്ങുന്നില്ല. ഈ പനി വരാനാണോ ഒന്നും അറിയത്തില്ല.
അങ്ങനെ നമ്മുടെ അപ്പുക്കുട്ടനെ ട്യൂഷന് കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് പാല് വാങ്ങാൻ വേണ്ടി നമ്മൾ കടയിൽ കയറിയേ. വീട്ടിൽ പാല് വാങ്ങുന്നത് അമ്മയോ അല്ലെങ്കിൽ വിരുന്നുകാരാരെങ്കിലും വരുമ്പോൾ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ വീട്ടിലങ്ങനെ ചായ ഇടാറില്ല കേട്ടോ. അതല്ല ടീച്ചറിന് ചായ കുടിക്കണം എന്നുള്ള ദിവസമാണെങ്കിൽ ഏട്ടൻ പാല് വാങ്ങിച്ചുകൊണ്ട് വരും. അതല്ലെങ്കിൽ അങ്ങനെ നമ്മൾ വീട്ടിൽ ചായ കുടിക്കാറില്ല. അത് അപ്പുക്കുട്ടന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചായ വേണമെന്ന് നിർബന്ധമില്ലെന്നല്ല, അവന് ഞാനങ്ങനെ കൊടുക്കാറേ ഇല്ല. കുഞ്ഞിലേ തൊട്ട് ശീലമാക്കിയോണ്ട് അവനും അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പാല് വാങ്ങാൻ കയറിയപ്പോൾ ഞാൻ 10-15 മുട്ടയും വാങ്ങിയിട്ട് തിരിച്ച് നമ്മൾ വേഗം വീട്ടിലോട്ട് പോവാണ്. കാരണം വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചയ്ക്കത്തെ പരിപാടി മൊത്തം എൻ്റെ തലയിലാണ്. അതുകൊണ്ട് എനിക്കതെല്ലാം പെട്ടെന്ന് സെറ്റ് ചെയ്ത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് അപ്പുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പെട്ടെന്ന് ഓടുന്നത്. അപ്പോൾ വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ എനിക്ക് ഇറങ്ങി ഗേറ്റ് തുറക്കണ്ട. ഞാനിങ്ങനെ ഇങ്ങനെ കീ കീത് രണ്ട് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ അമ്മ വന്ന് ഗേറ്റ് തുറന്നു തരും കേട്ടോ. പൂച്ചയെ വളർത്തുമ്പോൾ എനിക്കറിയാൻ പാടില്ലായിരുന്നു ഇതുപോലെ ഒരുപാട് വള്ളികൾ കിട്ടുമെന്ന്. ഈ പൂച്ചയുണ്ടല്ലോ അപ്പുറത്തെ അയ്യത്തു നിന്നൊക്കെ എലിയെ കടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ സിറ്റൗട്ടിൽ കൊണ്ടിടുക, ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ പിന്നെ അവിടെ ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ടു. കൂട്ടത്തിൽ എന്നെ കിടന്ന് വഴക്കും പറയുന്നുണ്ട് കേട്ടോ, ഓരോന്ന് ഒപ്പിച്ച് വെച്ചോളൂ എന്നും പറഞ്ഞ്. ഞാൻ നോക്കാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞായിരുന്നല്ലോ, ഇപ്പോൾ വളർന്ന് കാള പോലെ ആയത് ഇപ്പോൾ എൻ്റെ കുറ്റമല്ലല്ലോ. അങ്ങനെ ഞാനാണെങ്കിൽ കാന്താരി മുളക് എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എടക്കാട്ടി പോകുമ്പോൾ ഞാൻ എടക്കാട്ടിൽ നിന്ന് പിച്ചിക്കൊണ്ട് വരും. അതല്ലെങ്കിൽ ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, ആ കടയിൽ നിന്ന് ഞാൻ കാന്താരി മുളക് ഇതുപോലെ പാക്കറ്റിൽ വാങ്ങിച്ചുകൊണ്ട് വയ്ക്കും. ഇത് ഇന്നലെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ ഒന്നും ഡപ്പയിലിട്ട് വച്ചില്ല. അപ്പോൾ ഇപ്പോൾ അതെല്ലാം അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ അടിയിൽ വെച്ചിട്ട് കാന്താരി മുളക് അതിൻ്റെ മുകളിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും ഒരു ടിഷ്യൂ പേപ്പർ വയ്ക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കാന്താരി പെട്ടെന്ന് ചീത്തയായി പോകും. അതിനുശേഷം ഇന്ന് നമ്മൾ വാങ്ങിച്ച മുട്ട കയ്യോടെടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. ഇടയ്ക്ക് വെച്ച് മുട്ട ഫ്രിഡ്ജിൽ വെക്കരുതെന്നൊരു വീഡിയോ കണ്ടിട്ട് ഞാനൊരു കോഴിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് എന്നും നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ മുട്ട വെക്കുന്നതാണ് നല്ലത്. പക്ഷേ ഞാൻ എന്നും മുട്ട യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ചീത്തയായി പോകും. അതുകൊണ്ട് ഞാനതെല്ലാം എടുത്ത് ഫ്രിഡ്ജിലങ്ങ് അടുക്കി കയ്യോടങ്ങ് വെച്ചു. എന്നിട്ട് നമ്മൾ ഇന്നലെ ലുലു ഡെയിലിയിൽ പോയപ്പോൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ബീഫ് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വിനാഗിരിയിൽ മുക്കിയിടും, അതിൻ്റെ ബ്ലഡും കാര്യങ്ങളും എല്ലാം പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഉച്ചയ്ക്കത്തെ പരിപാടിയെല്ലാം എൻ്റെയാണ്. പക്ഷേ അമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മ അവിടെ വന്നിരുന്ന് ഇഞ്ചി പൊളിച്ച് തരിക കേട്ടോ. വെളുത്തുള്ളി ഓൾറെഡി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അമ്മ ഇരുന്ന് പൊളിച്ച് തരാമെന്നും പറഞ്ഞ് അമ്മ നിലത്ത് ഒരു മറ്റേ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് ഇരുന്ന് കാലൊക്കെ നീട്ടിയിരുന്ന് അവിടെ നിന്ന് ഇഞ്ചി വൃത്തിയാക്കുകയാണ്. വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബീഫ് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു ബ്ലഡും കാര്യങ്ങളും എല്ലാം പോയി കഴിയുമ്പോൾ ഇനി അത് വേവിക്കാൻ വേണ്ടി അങ്ങ് കുക്കറിലോട്ട് വെക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഡയറക്റ്റായിട്ട് മിക്സിയിലിട്ടാലും ചിലത് അരഞ്ഞ് അരഞ്ഞ് കിട്ടാൻ നല്ല പാടായതുകൊണ്ട് എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ മിക്സിക്കകത്തോട്ട് ഇടുന്നത്. പിന്നെ 2-3 കൊച്ചുള്ളിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ നമ്മുടെ ഏറ്റവും ചെറിയ കുഞ്ഞു മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചിങ്ങെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് നമ്മുടെ ആ ബീഫിലോട്ടിട്ട് നന്നായിട്ട് പെരട്ടുക. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് തിരുമ്മി നേരെ വിസിലടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കുക്കറിലോട്ടാക്കി വെക്കുക കേട്ടോ. അരി ഞാൻ അളന്ന് 2.5 കിലോ അരിയാട്ടോ വാങ്ങിച്ചത്. അപ്പം ഞാനൊരു ഊഹത്തിന് അതിൻ്റെ പകുതിയാണ് നമ്മുടെ പാത്രത്തിലോട്ട് പൊട്ടിച്ചിടുന്നത്. എന്നിട്ടത് നന്നായിട്ട് കഴുകിയിട്ട് ഞാനത് കുതിരാൻ വേണ്ടി ഒരു 20 മിനിറ്റ് നേരം മാറ്റി വെക്കുന്നുണ്ട്. കാരണം സാധാരണ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇതെന്തിനാ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് 20 മിനിറ്റ് അവിടെ നിന്ന് കുതിരുമ്പോഴത്തേന് നമ്മുടെ വെള്ളത്തിലോട്ട് അമ്മ അതിൻ്റെ അകത്ത് ആവശ്യത്തിലുള്ള മസാലയും കാര്യങ്ങളുമൊക്കെ ആ വെള്ളത്തിൽ തിളയ്ക്കാൻ വേണ്ടി എടുത്തിട്ടു. ഉള്ളി നേരത്തെ പൊളിച്ചു വെച്ചേക്കുന്നതുകൊണ്ട് അത്രയ്ക്ക് കണ്ണൊന്നും എരിഞ്ഞില്ലേ. അപ്പോഴത്തേന് 12:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനാണെങ്കിൽ അപ്പുക്കുട്ടനെ വിളിക്കാൻ വേണ്ടി പോകാനായിട്ട് വണ്ടിയുടെ ചാവി ചോദിക്കുകയാണ്. അങ്ങനെ ഞാൻ ചാവി എടുത്ത് കൊടുത്തു. എന്നിട്ട് ആ ഒരു സമയം കൊണ്ട് നമ്മുടെ അരി തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി തിളച്ചപ്പോഴത്തേനും ഞാൻ കുറേശ്ശെയായിട്ട് അരി ഇങ്ങനെ ഇട്ട് കൊടുത്തു. എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു സംഭവമാണ്, കാരണം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ തിളച്ച വെള്ളം നമ്മുടെ കയ്യിലോട്ട് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം നമ്മൾ അരിയെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പതുക്കെ അരിയെല്ലാം നമ്മുടെ തിളച്ച വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. ഞാൻ എപ്പോഴും തുറന്ന് വെച്ചാണ് വേവിക്കാറുള്ളത്, കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കും ഇത് വെന്തോ ഇല്ലയോ എന്നുള്ളത്. ഒരു പകുതി മുക്കാൽ വേവാകുമ്പോഴത്തേന് ഞാൻ ഊറ്റും, കാരണം പുറത്തിരുന്നത് ആവിയിൽ കുറച്ച് പെട്ടെന്ന് വേവും.
വരുന്നില്ലെന്ന് പറയാൻ പറഞ്ഞു. പറയാൻ
എന്തോ പറ്റി?
മനസ്സിലായി. ചെരുപ്പൊക്കെ എടുത്ത് കളയണം. ചെരുപ്പൊക്കെ എടുത്ത് കളയണം.
മാറ് മക്കളെ.
അതിനെ അകത്തുകൊണ്ട് കിടത്താൻ അതിന്റെ ഉറക്കം കളയാനോ?
ഇതൊന്ന് പിടിച്ചേ ഇവിടെ, ഈ സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ ഒന്ന് പിടി. ആ ഓക്കെ, ഇടട്ടെ.
അങ്ങനെ ബീഫ് റെഡി ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ റൈസ് വാരി പതുക്കെ പതുക്കെ തട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. തട്ടാക്കി ഇട്ട് കൊടുത്തിട്ട് അടച്ച് ദമ്മാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടന് സാലഡ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഏട്ടന് ഞാനാണെങ്കിൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെവടിയിട്ട് അതിൻ്റെ മുകളിൽ തൈരൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ അന്നും ഇന്നും എപ്പോഴും എനിക്ക് പപ്പടം കാച്ചാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് ഞാൻ ആർക്കും കൊടുക്കൂല കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പപ്പടം എല്ലാം അങ്ങ് കാച്ചി വെച്ചു. ഇത് ഞാനും അപ്പുക്കുട്ടനുമേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഈ പപ്പടം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനൊന്നും പപ്പടത്തോടൊന്നും വലിയ താല്പര്യമില്ല. ഈ വീട്ടിൽ എനിക്കും അപ്പുക്കുട്ടനുമാണ് കേട്ടോ പപ്പടത്തോടൊക്കെ വലിയ താല്പര്യം. അതിനാണ് ഞങ്ങൾ തോനെയും പപ്പടം കാച്ചി വെച്ചത്. എപ്പോഴും കഴിക്കുന്ന നമ്മുടെ ബോഡിക്ക് നല്ലതല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതുപോലെ വല്ലപ്പോഴും എന്തെങ്കിലും വിശേഷമൊക്കെ വരുമ്പോൾ നിറയെ പപ്പടമൊക്കെ ഞാൻ കാച്ചും കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ദമ്മിട്ട് വെച്ചത് മൊത്തത്തിൽ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് റൈസിലൂടെ ആ ഒരു അരപ്പും കാര്യങ്ങളും ഒക്കെ മിക്സ് ചെയ്തെടുപ്പിച്ചു. എന്നിട്ട് ദാണ്ട ഏട്ടൻ ആദ്യം വിളമ്പി കേട്ടോ. ചോറും മുട്ടയ്ക്കകത്ത് ഈ കളറ് വന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൂര് രാവിലെ ഉണ്ടാക്കിയ മുട്ടക്കറിയുടെ ബാക്കി വന്ന മുട്ടയായിരുന്നു കേട്ടോ. അത് ഏട്ടന് വെച്ച് കൊടുത്തു. അപ്പോൾ മുട്ടയും പപ്പടവും സാലഡും എല്ലാവരും കൂടെ കൂട്ടി എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറി ഉണ്ടായതുകൊണ്ട് നമുക്ക് റൈസ് ഇച്ചിരി കൂടുതലാണ് നമ്മൾ ആ ദമ്മിട്ടതിൽ ഇട്ടത്. പക്ഷേ കറി ഓൾറെഡി സെപ്പറേറ്റ് നമ്മൾ ഉണ്ടാക്കി വച്ചേക്കുന്നുണ്ടായതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ 2 മണി കഴിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പുക്കുട്ടനും എല്ലാം വയറ് നിറയെ കഴിച്ചു. എന്നിട്ട് ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നടാ അപ്പുക്കുട്ടാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു,
ബിരിയാണി എങ്ങനെയുണ്ട്? എങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാന്ന് പറഞ്ഞതോ?
ഇതെന്ത്? ഇത് കടയാണ്, ഇത് തന്നെ ഇപ്പൊ കടയായി മാറിയാ.
ആണോ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും പോയി കിടന്നു. അല്ലെങ്കിലും സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണം വരുമല്ലോ, ഉറക്കം ടെൻഡൻസി. അതുപോലെ ബിരിയാണി കഴിച്ചാലും ഇവിടെ എല്ലാവർക്കും ഉറക്കം വരും കേട്ടോ. അപ്പുക്കുട്ടൻ മാത്രം ടി വിയിൽ ഇങ്ങനെ ദാണ്ട് ഓരോന്ന് കണ്ടിട്ട് അത് അതുപോലെ ഉണ്ടാക്കി കളിക്കുകയായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ അവൻ്റെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി ചേച്ചിമാർ വന്നത്. പിന്നെ ഞാനാണെങ്കിൽ അവരുടെ കൂടെ പുറത്തോട്ടിറങ്ങി കുറച്ച് നേരം അവരുടെ കൂടെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നു. യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ തൊട്ടേ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഇവരെ വരാറുണ്ട്. അതുകൊണ്ട് എല്ലാവരുമായിട്ട് ഒരുവിധം നല്ല കമ്പനിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വരുന്ന ചേച്ചിമാർ തന്നെയായിരിക്കും സ്ഥിരമായിട്ട് നമുക്ക് വരാറുള്ളത്. പുതിയ ചേച്ചിമാർ വന്നു കഴിഞ്ഞാൽ 2 തവണയാകുമ്പോഴത്തേനും ഞാനുമായിട്ട് കമ്പനിയാവും കേട്ടോ. അങ്ങനെ ഈ പ്ലാസ്റ്റിക് എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കുപ്പിച്ചില്ല് എടുക്കുമല്ലോ, അപ്പോൾ അതെന്നാ എടുക്കുന്നേ ആ കാര്യങ്ങളാട്ടോ ചോദിക്കുന്നത്. കാരണം ഇവിടെ എൻ്റെ കയ്യിൽ നിന്ന് വീണ് കുറേ പാത്രങ്ങളും കുപ്പികളും ഒക്കെ പൊട്ടിയിരിക്കുന്നുണ്ടായതുകൊണ്ട് ഈ കുപ്പികളെല്ലാം എടുക്കാൻ പറ്റുമോ, എങ്ങനെയാണ് എടുക്കുന്നത്, ആ കാര്യങ്ങളാട്ടോ അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. കാരണം ഇപ്പം അത്രയും മഴയായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് ഇത് ബുദ്ധിമുട്ടാണ്. കാരണം മഴയത്ത് ഈ പ്ലാസ്റ്റിക് എല്ലാം കൂടെ നനഞ്ഞിട്ട് അത് ചിലപ്പോൾ വെയിറ്റൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഞാനതുകൊണ്ട് മഴ നനയാത്ത സ്ഥലത്താണ് വച്ചത്. എങ്കിലും ഭയങ്കര മഴയാണെങ്കിൽ തൂവാനോ അടിച്ചിട്ടൊക്കെ മൊത്തം നനഞ്ഞൊക്കെ ഒരു പരുവാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവരിത് എടുത്തിട്ട് പോയിട്ട് ആ വഴിയിൽ കൊണ്ടിങ്ങനെ വെക്കും. വച്ചിട്ട് പിന്നെ വേറെ വണ്ടി വന്നിട്ട് അത് എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചേച്ചിമാരോടെല്ലാം കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ശ്രീ ചേച്ചിക്കും ഒക്കെ ബിരിയാണി കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് മിസ്സായിപ്പോയി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങ് മറന്നുപോയി. അങ്ങനെ ചേച്ചിക്ക് ബിരിയാണി കൊടുത്തിട്ട് ചേച്ചി പറഞ്ഞു സൂപ്പറായിരുന്നെന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിക്കൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. ഇനിയിപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.